ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള വിറകടുപ്പോട് കൂടിയിട്ടുള്ള ഒരു മോഡേൺ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വുഡ് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡാർക്ക് കോഫി കളറിലായിട്ടാണ് ഡോറിനെല്ലാം പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫുഡ് കഴിക്കാനുള്ള സ്പേസും ഫ്രിഡ്ജും ഈ ഒരു കിച്ചണിലാണ് ഒരുക്കിയിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് ജിപ്സം വർക്കും ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ മുകളിലായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കിച്ചണിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് 4 വിൻഡോസാണ് കിച്ചണിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൻ്റെ hometour ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. കിച്ചണിൽ ഇവിടെയായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ആ ഒരു ഷെൽഫ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് വോളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ക്ലിയർ സാൻഡ് കളറിലാണ് kitchen കബോർഡൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേരുടെ ഡൗട്ടാണ് kitchen മാത്രം ചെയ്യാൻ എത്ര രൂപയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു kitchen മാത്രം ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 1 ലക്ഷം രൂപയാണ്. വർക്കിംഗ് kitchen ഉൾപ്പെടെ കേട്ടോ 1 ലക്ഷം രൂപ വരുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കിച്ചണിലെ കബോർഡൊക്കെ ഒരുക്കിയിട്ടുള്ളത്. പ്ലെയിൻ ട്രേ ആയിട്ടും അതുപോലെ കട്ട്ലറി, പ്ലേറ്റ് ട്രേ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് കിച്ചണിലെ കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും മൾട്ടിവുഡിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ട് ഒരു ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് വർക്കിംഗ് kitchen വരുന്നത്. ഇവിടെയാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പാത്രം കഴുകാനുള്ള സിങ്കും അതുപോലെ പാത്രം കഴുകാനുള്ള ആ ഒരു സ്റ്റാൻഡ് കബോർഡ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ ചുറ്റുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ കളറിലെ ടൈലാണ് ഈ ഒരു കിച്ചണിലെ വോള് മുഴുവൻ വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് റാക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഓപ്പൺ എൻട്രൻസ് ആണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. സ്റ്റോർ റൂമിലായിട്ട് റാക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ ഈ ഒരു kitchen മുഴുവൻ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീട് ഇതുപോലെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.